വിനയത്തിന്റെയും ലാളിത്യത്തിന്റെയും ആദർശനിഷ്ഠയുടെയും പര്യായമായിരുന്നു അന്തരിച്ച മുൻ കെ പി സി സി പ്രസിഡൻ്റും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ തെന്നല ബാലകൃഷ്ണപിള്ളയെന്ന് കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫ് ഓരോ പൊതുപ്രവർത്തകനും മാതൃകയാക്കാൻ കഴിയുന്ന വ്യക്തിത്വമായിരുന്നു അത് ആദർശത്തിന്റെ വെണ്മയും വിശുദ്ധിയും അവസാനം വരെ കാത്തുസൂക്ഷിച്ച നേതാവായിരുന്നു അദ്ദേഹമെന്നും സണ്ണി ജോസഫ് എം കണ്ണൂരിൽ പറഞ്ഞു മുൻ കെ പി സി സി പ്രസിഡന്റ് തെന്നല ബാലകൃഷ്ണപ്പിള്ളയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി സംസാരിക്കുകയായിരുന്നു കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫ് ആരോടും പരിഭവവും പിണക്കവുമില്ലാതെ എല്ലാവരെയും സ്നേഹിച്ച പൊതുപ്രവർത്തകനായിരുന്നു തെന്നലയെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു ധികാര പദവികൾ വഹിക്കുമ്പോഴും സൗമ്യതയായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര തെന്നല ബാലകൃഷ്ണപിള്ള കെ പി സി സി അധ്യക്ഷനായിരുന്ന രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിലാണ് യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയത് രണ്ടു തവണ കെ പി സി സി അധ്യക്ഷ പദവിയിലെത്തിയ അദ്ദേഹം സംഘടനയുടെ കെട്ടുറപ്പിനായി പ്രവർത്തിച്ചു കോൺഗ്രസിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ പ്രവർത്തിച്ച് കെ പി സി സിയുടെ അധ്യക്ഷ പദവി വരെ അലങ്കരിച്ച അദ്ദേഹം കൊല്ലം ഡി സി സി അധ്യക്ഷൻ രാജ്യസഭാംഗം എം എൽ എ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചു പ്രസ്ഥാനത്തിന് വേണ്ടി സമ്പാദ്യം മുഴുവൻ ചെലവാക്കിയപ്പോഴും അധികാരമോഹമോ സ്വാർത്ഥ താല്പര്യങ്ങളോ ഒന്നും കടന്നുവരാതെ പൊതുജീവിതമാണ് അദ്ദേഹത്തിൻറെതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കോൺഗ്രസിന് വലിയ ദുഃഖവും തീരാ തീരാനഷ്ടവുമാണ് വരുത്തിയിട്ടുള്ളത് കേരളത്തിലെ കോൺഗ്രസിന്റെ സൗമ്യ നേതൃത്വമായിരുന്നു ശാന്തതയുടെയും നന്മയുടെയും ലാളിത്യത്തിന്റെയും വിനയത്തിന്റെയും പര്യായമായിരുന്നു ശ്രീ തനസ വിവിധ തലങ്ങളിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ പി സി സി ജനറൽ സെക്രട്ടറി കെ പി സി സി പ്രസിഡന്റ് തുടങ്ങിയ ചുമതലകളിൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്തു എം എൽ എ രാജ്യസഭാംഗം എന്ന നിലയിലും തെനിലസാർ പ്രവർത്തിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ സേവനം എന്നും കേരളത്തിലെ കോൺഗ്രസ് നന്ദിയോടെ ഓർമ്മിക്കും അദ്ദേഹത്തിന്റെ വാക്കുകൾ കോൺഗ്രസിലെ പൊതു സ്വീകാര്യതയുള്ള നിർദ്ദേശങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ സൗമ്യഭാവം ഏവനെയും അദ്ദേഹത്തിനെ കണ്ടിപ്പിച്ചു അദ്ദേഹം പ്രശ്നങ്ങളിൽ പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചു അദ്ദേഹത്തിന്റെ ലാണിത്യം വിനയവും നിസ്വാർത്ഥതയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും പ്രവർത്തകർക്ക് പൊതുവിലും മാതൃക തന്നെ തെന്നല ാലകൃഷ്ണപിള്ളിയുടെ വേർപാട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വലിയ നഷ്ടമാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു തെന്നല ബാലകൃഷ്ണപിള്ളിയുടെ നിര്യാണത്തിൽ രണ്ടു ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിക്കുന്നതായും അതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പരിപാടികളും മാറ്റിവെച്ചതായും കെ പി പ്രസിഡന്റ് പറഞ്ഞു കെ പി ആസ്ഥാനത്ത് ശനിയാഴ്ച രാവിലെ പത്തേ മുപ്പതിന് തെന്നല ബാലകൃഷ്ണപിള്ളിയുടെ ഭൗതികദേഹം പൊതുദർശനത്തിന് വെക്കും തുടർന്ന് ശാന്തി കവാടത്തിലേക്ക് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പറഞ്ഞു കണ്ണൂർ ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയ ചരിത്രത്തിന്റെ മോഡേൺ ഐ ടി ഐ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻ സി ബി നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐ ഐ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ കെ ജി സി ഈവനിംഗ് ബാച്ചുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് അൻപത് ശതമാനം പി സി കൂടിയ സ്കോളർഷിപ്പുകൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മോഡേൺ ഐ ടിഐ ഓപ്പോസിറ്റ് ചേംബർ ഹാൾ കാൽസ് കണ്ണൂർ